അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മകനാണ്, വളർത്തുമകനാണ് ഉസാമത്ത് ബിന്ദ് ഉസാമ ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ ഇഷ്ടപ്പെടുകയും നബി തങ്ങൾ എല്ലാ സമയത്തും കയ്യിലെടുത്ത് ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്ത ഭാഗ്യം കിട്ടിയ വലിയൊരു മഹാനാണ് സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഉസാമ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസാമത്തിനെ വളരെ ശ്രദ്ധയോടെ നോക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ പിന്നീട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്ത ചരിത്രം നമ്മൾക്ക് കാണാം. ആ ഒരു പെൺകുട്ടിയുടെ കഥയാണ് അത്. മറ്റാരുമല്ല, ഹംഫാ ബിന്തി അബീ ജഹൽ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായ ഈ ഇസ്ലാമിന്റെ ബദ്ധവൈരിയായ അബൂജഹലിന്റെ മകൾ ഹൻഫാ റളിയല്ലാഹു അൻഹ. നോക്കൂ, സ്വന്തം ഉപ്പ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടും ഇസ്ലാമിനെതിരിൽ ബദർ യുദ്ധം നയിച്ചിട്ടും ഇസ്ലാമിനെ എല്ലാ രൂപത്തിലും പല്ലും നഖവും ഉപേക്ഷിച്ച് ഉപയോഗിച്ച് എതിർത്തിട്ടും ഹൻഫ അബി റളിയല്ലാഹു താലാന്നയുടെ മനസ്സിലേക്ക് അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ഈ അബൂജഹലിന്റെ മകളായ ഹൻഫ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു എന്ന് മാത്രമല്ല, മറ്റൊരു സഹോദരിയായ ജുവൈരിയ എന്ന മഹദിയെ കൂടി ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഹൻഫ ബീവി വല്ലാതെ പണിയെടുത്തു എന്നുള്ളതാണ്. അതിന്റെ പുറമെ അബൂജഹലിന്റെ മകൻ ഇക്രിമയും ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അബൂജഹലിന്റെ മൂന്ന് മക്കൾക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്തു എന്ന് മാത്രമല്ല, അബൂജഹലിന്റെ ഉമ്മ പോലും ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ കൊണ്ട് വിശ്വസിച്ചവരാണ്. അങ്ങനെ ഇസ്ലാമിന്റെ ബദ്ധവൈരി, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ പോകുന്ന അബൂജഹലിന്റെ മൂന്ന് മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുത്തു. അബൂജഹലിന്റെ ഉമ്മയ്ക്കും ഹിദായത്ത് കൊടുത്തു. ആ ഹൻഫ അബീബ് റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രത്യേകമായ മമതയായിരുന്നു. കാരണം തന്റെ ഏറ്റവും വലിയ ശത്രു, ആജന്മ ശത്രു, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു, അങ്ങനെ ഒരു ശത്രുവായിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ട് വിശ്വസിച്ച ഹൻഫ ബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വരനായി കിട്ടിയത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങി നബി തങ്ങൾ ഒക്കത്തിരുത്തി വളർത്തിയ സെയ്ദ് റളിയല്ലാഹു തആലാനു ആകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമകന്റെ മകൻ ഉസാമത്ത് ബിന്ത് സെയ്ദ് റളിയല്ലാഹു തആലാനു ആയിരുന്നു. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു, ജനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരിൽ ഒരാളാണ് ഉസാമത്ത് ബിന്ത് സെയ്ദ് റളിയല്ലാഹു തആലാനു. അതുകൊണ്ട് തന്നെ നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹുവിന് നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൻഫ ബീബി വിവാഹം കഴിക്കാൻ അവസരമുണ്ടാവുകയും അവരുടെ ദാമ്പത്യം വല്ലാതെ ഇസ്ലാമിൽ മാതൃക കാണിക്കപ്പെടുകയും ചെയ്തു. ആ മഹദി അവർകൾ പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. തൻ്റെ ഉപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെയും സ്വഹാബാക്കളെയും ഉപദ്രവിക്കുന്നത് കണ്ട് പരിശുദ്ധമായ ഇസ്ലാമാണ് ശരിയെന്ന് തിരിച്ചറിയുകയും ഇസ്ലാമിൻ്റെ തീരത്തണയുകയും ചെയ്ത ആ മഹദി അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിലുള്ള എല്ലാ അവിശ്വാസികൾക്കും ഒരു മാതൃകയാണ്. കാരണം ഇസ്ലാമാണ് ശരി എന്നും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ തീരത്താണ് അള്ളാഹു ഹിദായത്തിൻ്റെ വെളിച്ചം വെച്ചിരിക്കുന്നത് എന്നും ഹൻഫ ബീവി സ്വന്തം പിതാവ് ഇസ്ലാമിൻ്റെ ബദ്ധ ബദ്ധവൈരിയായിട്ടും ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. അള്ളാഹു കരുണക്കടലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ലോകത്തിന് പകർത്തി കൊടുക്കാൻ ശത്രുവിൻ്റെ തന്നെ മകളെ മാതൃകയാക്കുകയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നാളെ സ്വർഗത്തിൽ ആ മകളെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും അവിടെ എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.